ഹലോ ഗേയ്സ്, ഇപ്പോൾ ഉള്ളത് മലപ്പുറത്താണ്. രാവിലെ ഏഴ് മണിക്ക് പോകുന്ന K S R T C ബസ്സിന് മലപ്പുറത്ത് ഫുള്ള് കാഴ്ച കാണിച്ചു തരാം. K S R T C യാത്ര എല്ലാം അടിപൊളിയായിരുന്നു. മലപ്പുറത്തെത്തി, നല്ല അടിപൊളി പരിപാടിയാണ്. ഇവിടെ ഇവിടെ വെറൈറ്റി വെറൈറ്റി കച്ചവടങ്ങളൊക്കെ ഉണ്ട്, കാണിച്ചു തരാം. എന്തായാലും സൂപ്പർ പരിപാടി ഇവിടെയൊക്കെ നടക്കാൻ പോണഞ്ഞ്. ഡാൻസ്, കഥകളി എല്ലാ സംഭവം ഉണ്ടാവും ഇനി ഇവിടെ. എന്തായാലും ഞങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാം മലപ്പുറത്തെ കാഴ്ചകൾ. ഇപ്പോൾ മലപ്പുറത്തെത്തിന്. K S R T C യാത്ര നല്ലൊരു യാത്രയായിരുന്നു. ആദ്യമായിട്ട് അങ്ങനെ കയറി പോരുന്നത് K S R T C യാത്രയൊക്കെ. ഞാൻ മലപ്പുറത്തേക്ക് ആദ്യമായിട്ട് വരുന്നത്, മലപ്പുറം സ്ഥലത്തേക്കൊക്കെ. ഇവിടെ കുറേ പേരുണ്ട്. മഞ്ഞ ഡ്രസ്സ് ഇട്ടവർ, ഓണസാരി എടുത്തവരുണ്ട്. ഒരു ടീം ഒരു ടീം മഞ്ഞ മഞ്ഞ ഡ്രസ്സ് ചുരിദാറ്, ടീം കറുപ്പ് ഡ്രസ്സ്, തൊപ്പി കറുപ്പ് അങ്ങനത്തെ ഇട്ടവരൊക്കെ കുറേ ആൾക്കാരുണ്ട് ഇവിടെ. പിന്നെ ഇതേപോലെ തന്നെ ഇവിടെ ചായപ്പീടിക ഉണ്ട്, സ്വർണത്തിൻ്റെ കട ഉണ്ട് ഈ പരിപാടിയിൽ. അതേപോലെ ചവിട്ടിയൊക്കെ ഉണ്ട്, ചുർ മേശ വെക്കുന്നുണ്ട്, എല്ലാ സംഭവം ഉണ്ട് ഈ പരിപാടിയുടെ പേരിൽ. ഉള്ളത്തെ കാഴ്ച കാണിച്ചറിഞ്ഞ് കുറേ ആൾക്കാർ ലോങ്ങിൽ നിന്ന് വരുന്നവരുണ്ട്, ടൂർ ബസ് വിളിച്ച് വരുന്നവരുണ്ട്, കാർ വിളിച്ച് വരുന്നവരുണ്ട്, ബൈക്കിൽ വരുന്നവരുണ്ട്, K S R T C ബസ്സിന് വരുന്നവരുണ്ട്. അങ്ങനെയൊക്കെ പരിപാടി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെക്കുമ്പോൾ ഓരോ ഡേറ്റിലൊക്കെ വെക്കുമ്പോൾ നമുക്ക് ബോറടിക്കൂല. പൂരപ്പറമ്പത്തെ പോലെ കുറേ ആൾക്കാർ ഡ്രസ് കോഡൊക്കെ ഇട്ട് വന്നിക്കണ്. മഞ്ഞ, കറുപ്പ്, വെള്ള എല്ലാ ഐറ്റം ഉണ്ട്.
ശാക്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട ഉമ്മർ സാറിന്റെ നേതൃത്വത്തിൽ അതുപോലെ തന്നെ ജെ എസ് എസിന്റെ ഈ വലിയ മുന്നേറ്റം ഒരു ആ, വിപ്ലവകരമായ ഒരു മാറ്റമായി ഇന്ത്യയിൽ അടയാളപ്പെടുത്താൻ കഴിയുന്ന ഒരു നല്ല അധ്യായമായി ഇന്നത്തെ ഈ ദിവസത്തെ ജെ എസ് എസിന്റെ ചരിത്രത്തിലും അതുപോലെ തന്നെ നമ്മുടെ നാടിന്റെ നന്മയുടെ പ്രവർത്തനങ്ങളിലും അടയാളപ്പെടുത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു സ്ത്രീ എന്ന് പറയുന്നത് സമൂഹത്തിൽ വലിയ റോള് വഹിക്കുന്ന ആളുകളാണ്. ഒരു സഹോദരിയായി, അമ്മയായി, അതുപോലെ തന്നെ വീടിന്റെ വിളക്കായി നാടിനും സമൂഹത്തിനുമൊക്കെ അവരുടെ ജീവിതം സമർപ്പിക്കുന്ന വലിയ ഉദാഹരണങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ സമയത്ത് അവർ മറന്നുപോകുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്, സ്വന്തമായി ജീവിക്കുക എന്നുള്ളത്, സ്വന്തമായി ആനന്ദിക്കുക എന്നുള്ളത്, സ്വന്തത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുക എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഒരു കുടുംബം ഒരു വൃക്ഷമായി സങ്കല്പിക്കുമ്പോൾ ആ
ഉദ്ഘാടനത്തിനായി സ്നേഹാദരവുകളോടെ ക്ഷണിക്കുന്നു.
Word of thanks to the municipal corporation representative who just spoke just before me. He spoke about how they are upgrading Anganwadis.
Even education department is working with Anganwadis because for early uh, child care, it is imperative under the National Education Policy. The goal is that we want children entering first school, first grade in school at age six. What that requires is at least three sections of Balvatika need to be created. While some of our government schools have the capacity and there is an ongoing process to augment that infrastructure, the Anganwadis will also play a vital role. Nationwide mapping of Anganwadis with those Balvatikas has been undertaken, and I think this is the most important role that Anganwadis in the coming years will be playing. Therefore, I, I commend the Malappuram Municipal Corporation for the cooperation given to the J S S, today's event, and also investing in our country's future through Anganwadi network. So all officials from our ministry, the director of J S S appears very dynamic, who's been an educationalist and now very committed and devoted to the J S S. Officials who come from Delhi representing Ministry of Skills, and all our J S S Parivar are beneficiaries. This site today is abuzz with a great energy. When I came in, the way you welcomed us, it was wholehearted welcome. Large gathering has come in today from different parts, different regions, from far off places. You have taken out time to come here today.